ഹായ് പ്ലെയിന്. എടാ, നല്ല രസമുണ്ടല്ലോ ഹെലികോപ്റ്റർ. എവിടുന്നാ കിട്ടിയേ?
അതൊക്കെ ഞാൻ വാങ്ങി. ഈ ഒന്ന് മാറിക്ക്, ഞാൻ പറപ്പിക്കട്ടെ.
ആ, ഈ പറപ്പിച്ചോ. അച്ചപ്പേ, ഞാൻ ഒന്ന് പറപ്പിച്ചോക്കട്ടെ. എനിക്കും തരും ഒരു റൗണ്ട്.
അനക്കൊന്നും ഞാൻ തരൂല, ഇത് ഇന്റേതാ. ഈ വേണമെങ്കിലേ വേറെ വാങ്ങിക്കോ. അല്ല പിന്നെ.
ഹേ, ഓന്റെ ഒരു വിമാനം ആർക്കാ വേണ്ടി? ഞാനും വാങ്ങട്ടെ എയർപ്ലെയിന്, എന്നിട്ട് കാണിച്ചു തരാം.
ആ, ഞമ്മക്ക് കാണാം.
എന്തായാലും ഒരു പ്ലെയിന് വാങ്ങണം, എന്നിട്ട് ഓന്റെ മുമ്പിലൊന്ന് ആളാവണം.
ഐസ്.
കാക്കെന്താ പണിയിലാണല്ലോ.
ഉഫ്, ഈ കാറിന് സ്പീഡ് കുറവാണല്ലോ. ആ, എന്താച്ചോ?
ഒരു കാര്യം പറയാണ്ട്.
എന്താ ഈ പറഞ്ഞോ?
ഒരു പ്ലെയിന് വാങ്ങി തരൂ കാക്കേ.
ഏ, പ്ലെയിനോ?
ചപ്പിന്റെ ഒക്കെ ഉണ്ട് പ്ലെയിന്.
അനക്കിപ്പോ എന്തിനാ പ്ലെയിനൊക്കെ?
ഓൻ എനിക്ക് തരാതെ ഒറ്റക്ക് കളിക്കുക.
എനിക്ക് വാങ്ങി തരണമെന്നൊക്കെ ഉണ്ടായി, പക്ഷെ അതിനൊക്കെ നല്ല പൈസ.
ഞങ്ങൾക്ക് പിന്നെ തരണ്ട പൈസ.
ആ, ഈ അല്ലേ പിന്നെ തരാ. ഇപ്പൊ തന്നെ തന്നെ.
എന്താ കാക്കേ, പ്ലീസ് പ്ലീസ്.
ആ, അവിടെ നിക്ക്, ഞാൻ എന്തായാലും വാങ്ങി തരാം.
Okay, thank you.
ഇന്ന് അവിടെ ഇരുന്നോ, ഞാൻ വേഗം പോയില്ലേ, അത് വാങ്ങി വരാം.
കാക്ക പോയിട്ട് കൊറേ നേരമായല്ലോ.
ഓനാടെ ഉണ്ടല്ലോ, ഒരു സർപ്രൈസ് കൊടുക്കാം. അച്ചോ, ഞാനവിടെ പോയപ്പേ സാധനം തീർന്നുപോയി.
ആ. ശേ.
തണ്ടടേ.
ഏ, വാങ്ങിയോ?
ഈ പറഞ്ഞ പ്ലെയിൻ ഞാൻ വാങ്ങി. ഇങ്ങോട്ട് നോക്ക്, ഇതതിന്റെ റിമോട്ട് കണ്ടില്ലേ? ഇതാണ് നമ്മളെ സാധനം.
Yes yes yes.
പറപ്പിച്ചോക്കണ്ടേ? ഈ വേഗം വാങ്ങുമ്പോ പറപ്പിക്കാം.
ആ, ഓക്കെ.
അങ്ങനെ ഈ പറഞ്ഞ വിമാനം വാങ്ങിട്ടോ. ഇതിപ്പോ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യല്?
കാക്ക, എനിക്ക് തരും, എനിക്ക് നല്ല.
എനിക്കറിയാ.
ഓ.
ആ, എന്നാ ഇയാൾക്ക് നോക്കട്ടെ. ആ ആ ആ ആ ആ ആ ആ പൊന്തട്ടെ പൊന്തട്ടെ പൊന്തട്ടെ.
നോക്കി.
ഇങ്ങോട്ട് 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 വേഗോട്ട്. പിടിക്കോ പിടിക്കോ.
ഹൈവ, സൂപ്പർ. ഞാനൊന്ന് പറത്തിച്ചോക്കട്ടെ, ചോദിച്ചോക്ക.
ഓൽക്ക് തരുന്ന പ്ലെയിന് കിട്ടിയേ. ഇത് ഇന്ത്യ മാത്രം ഇനിയല്ലോ ഉണ്ടായിനി.
വാ, നല്ല രസമുണ്ടല്ലേ കാണാന്.
ഹൈവ, ഒരു പറപ്പിക്കണ കാണാൻ നല്ല രസമുണ്ടല്ലോ.
ആ ആ, പൊളി പൊളി. ആ, പൊന്തട്ടെ, കുറച്ചുകൂടെ പോയിക്കോളെ.
ഇല്ലല്ല, ഞാൻ നോക്കട്ടെ.
ആ ആ ആ.
ഓന്റെ വിമാനം എത്രയേ പറക്കണേ.
ഓട്, തട്ടി തട്ടി തട്ടി.
അങ്ങോട്ട് പോയി കാണാം.
എനിക്ക് റൗണ്ട് തരോ പറപ്പിക്കാന്? ആ, അങ്ക് തരാലോ കാക്കി, ഓൾക്ക് കൊടുക്കാം.
ഓ, ഈ വാ, അങ്ങ് തരാം. ഇതാണ് കേട്ടോ പറപ്പിക്കണേ.
ആ ആ, ഓക്കെ.
ഇത് മുന്നോട്ട് പോകാണല്ലേ? ഓക്കെ, എന്നാ. ആ ആ ആ, മതി മതി. ഇത് എടുത്തോ എടുത്തോ എടുത്തോ, വേണ്ട വേണ്ട.
എങ്ങനെണ്ടായിനി പറപ്പിച്ച്? അടിപൊളി.
അവിടെ കുടുങ്ങിയല്ലോ.
അവിടെ കുടുങ്ങി.
ആ ആ, ഞാൻ പണ്ടേ ഓടിക്കലുണ്ടായിനി.
ആ, കിട്ടി കിട്ടി കിട്ടി.
അച്ചോ, അവിടെ ഒരു ചെക്കൻ വന്ന് നോക്കിക്കണേ.
അത് മച്ചോനെ, ഓനിക്ക് പറപ്പിക്കാൻ തന്നീല.
ഓ, ആണില്ലേ?
ആ, ഇന്നിയും കൂട്ടോ കളിക്കാനേ.
അച്ചോ, ഓ വന്നോട്ടെ. ഓ നമ്മളോട് എന്തോ ചെയ്ത് വിചാരിച്ചേ. നമ്മൾ അങ്ങോട്ട് ചെയ്യണ്ട, എല്ലാവരോടും നല്ലപോലെ നിൽക്കുക. ഓക്കെ.
ആ, ഈ പോര്, നമുക്ക് ഒപ്പരം പറപ്പിക്കാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.